നാടോടിയായൊരു സ്ത്രീ കടയിലെ സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചാൽ സ്റ്റാഫിന്റെ പ്രതികരണം എന്തായിരിക്കും?
ഏ ബൈ എവിടാ? ഡേ നീ വന്നേ. ഇവിടെ വൈ, ഇത് എവിടെ നിന്ന് പറക്കി എടുത്തോണ്ട് പോയിരുന്നു? വയ്ക്കിവിടാ. ഡേ ഡേ ഇങ്ങ വന്നേ. അവനെ ഇഞ്ഞ് വിളിച്ചാണ്. നീ പിടിയടി കമ്പ് ബിന്ദു, നീ അവിടെ കുഞ്ഞോട് പയ്യെ പോയി വിളിയടി ഇങ്ങോട്ട്. അപ്പുറത്ത് സ്റ്റുഡിയോ പോയി വിളിച്ചാണ്. നീ വാ, നീ വാ.
ഡേ എനിക്ക് എന്ത് എവിടെയുള്ള എടി
ആ എന്റെ ഞാൻ
കവറ് വലിച്ച്
ഏ
നെടും
ഇരിക്കവിടെ.
ഏ എവിടെയുള്ള
നെടുമങ്ങാനുള്ള
അറിയത്തില്ല. ഡേക്ക് തുണി ഇവിടെ, സാധനം ഇവിടെ വേടി.
അവിടെ ഇരിക്കേ.
ഇല്ല, എനിക്കില്ല കടയിൽ നിന്നൊക്കെ തന്നതാ.
നീ അവിടെ വേ.
അതിനപ്പുറത്തണ്ടാ എന്റെ സാധനം എന്താ എഴുതി വെച്ചേക്കുന്നോ?
എന്റെ എന്റെ സാധനങ്ങളാണ് ഇതെല്ലാം. ഞങ്ങളുടെ സാധനം വൈ. നീ കവർ കീറാൻ നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
ആര്
കവർ
ആര് പറഞ്ഞു നിന്റെ അടുത്ത് കവർ കീറാൻ?
ആര് കീറി?
കവർ കീറി എന്താ
ദാണ്ടെ സാധനം കൊടുക്കാൻ വെച്ചേക്കുന്ന അവള് കവർ ബ്ലേഡ് കൊണ്ട്
അത് കീ അത്
കവറ് കീറിയാ?
കവർ?
കീറിയിരിക്കുവായിരുന്നു.
സാധനം മാരി അവള് ചാക്കം കൊണ്ട് കുറെ നേരം കൊണ്ട് നടക്കുന്ന അവള്.
അയ്യോ അയ്യോ
കവറ് കീറിയെടുത്തോ?
നോണ്ടെ ചാക്ക് കീറി അവള് ആദ്യം സാധനം മാരി ഈ ചാക്കിൽ വെച്ചേക്കും അവള്.
ആ കൊള്ളാലോ.
വിടണ്ട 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 വിടണ്ട.
നിങ്ങൾ കണ്ട ഞാൻ എടുക്കുന്നത് ഇല്ല, അവര് കണ്ടില്ലല്ലോ, അവര് കണ്ടില്ലല്ലോ.
ആരും കാണണ്ടതോ? ആരും കാണണ്ടതാ. ഈ നോക്ക്, ദാ ഈ ക്യാമറ കണ്ടാ, അതാണ് സാക്ഷി.
അവിടെ ഞാനിതൊന്ന് കാണ നോക്കിയല്ലോ.
ആ ഇതിനകത്ത് പിന്നെ സാധനം ഇരിപ്പുണ്ട്. നീ ആരും കാണിക്കണ്ട. നീ
അവര് സ്റ്റാഫുകളല്ലേ, എന്തെങ്കിലും എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അവരെ ശമ്പളത്തിൽ നിന്നല്ലേ പോവുള്ളൂ.
ഞാനതിനെ എടുത്തില്ല ഏട്ടാ, ഇവര് വെറുതെ പറയുവാ.
നീ തുണി എവിടെ വിട്, ഞാൻ കാണിച്ചു തരാം ഞങ്ങളെ സാധനങ്ങള്.
എന്തിനാ ഇവിടെ വെക്കുന്ന എന്തിനാ? അതിനകത്ത് വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ വേറെ സാധനം, നിന്റെ സാധനം നമുക്ക് വേണ്ട.
ആ അകത്തോട്ട് കയറി ഇരിക്കാനോ?
അകത്തോട്ട് കയറ്. ആ കയറി.
ഞാനിവിടെ നിന്നോളാം ചേട്ടാ.
നീ അതിന് അതിനകത്തുള്ള
ഇനി ഇനി എന്നെ ഇനി എന്നെ അതിനകത്ത് ഒരു പൂട്ടിട്ടാലോ?
ഊട്ടിയുടെ അപ്പൊ അറിയാല്ലേ ബോട്ട്
പേടിയുണ്ടപ്പോ
അത് ഞാൻ മോട്ടിച്ചില്ല, അവര് മോട്ടിച്ചെന്ന് പറയുമില്ലേ.
നിനക്ക് അറിയാം. അപ്പം
ഇവിടെ
ഇങ്ങോട്ട് വന്നില്ല അവിടെ.
ഇരിക്കും അവിടെ
കൊള്ളാം.
ഈ പിച്ചാത്തി നിങ്ങൾ കൊണ്ടുവന്നല്ലേ?
ആ
കൊണ്ടുവന്നതാണ്.
ഞാൻ കൊണ്ടുവന്നതല്ല, അത് വേറെ ആരും.
നിങ്ങളെ പോലീസ് നോക്കുമ്പോ തൊണ്ടുമല്ല, അത് അവിടെ എടുത്തിനെ.
ഇവിടെയാണ് ഇരുന്നത്.
ആ ഇനി ഇനി കാണാത്തവരെല്ലാം വരുമെന്നില്ല, കണ്ട് കണ്ടെന്ന് പറഞ്ഞോണ്ട്.
ഈ തുണി രാവിലെ എടുത്ത് വെച്ചിട്ട് പോയതാണ് കേട്ടാ. ആ നീ കൂടുതൽ കാണിക്കണ്ട.
ആ ആ
നിങ്ങളാ മുതലാളി, നിങ്ങൾ എവിടെ പോയി കിടക്കായിരുന്നു? അവര് കറക്റ്റ് സമയത്ത് പിടിച്ചില്ലായിരുന്നേ.
ചാക്ക് അറിഞ്ഞ് ഇവിടെ വന്നിരുന്ന ചാക്ക് എടുത്ത് തരുന്നില്ല.
ഫ്രണ്ടി കയറാതെ
ഇങ്ങോട്ട് നീങ്ങി.
എന്നിട്ട്
എന്താണ്
ആ അതിനകത്ത് ഓടരുത് പറഞ്ഞ കട.
ദേഹത്ത് വരണ്ട സ്ത്രീകളുടെ.
ആ
നിങ്ങൾ?
സ്ത്രീകൾ പിടിച്ച
ഓ
മലയാളമൊക്കെ അറിയാം.
എനിക്ക് ഫ്രണ്ടി കയറി നിൽക്കാനാ.
ഏ നിങ്ങൾ ഇങ്ങോട്ട് നീങ്ങിയില്ലേ?
ഇതില്ല, എനിക്കില്ല കടയിൽ നിന്നൊക്കെ തന്നെയല്ല, ചേട്ടന്മാരൊക്കെ തന്നെ.
ഇവിടെ
എന്റെ ചാക്കേ, എന്റെ ചാക്ക് ഓടിയായോ, ഓടിയായോ, എന്നെ കൊല്ലുന്നേ, ഓടിയായോ, ഓടിയായോ.
ഒരു ചാക്ക് വിട്, സാധനം ഇവിടെ പോയി. പോലീസുകാരെ വിളിച്ചിട്ടുണ്ട്, പോലീസുകാർ
ആ
പോലീസ് പോലീസിനെ വിളിച്ചാ
വരാത്തത്. ആ
പോലീസിനെ വിളിച്ച് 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 ഞാൻ വിളിച്ചു ഞാൻ വിളിച്ചു.
വിളിച്ചാ ഓക്കെ.
പോലീസുകാർ വന്നിപ്പോ എന്നെ കൂടെ വിടും. എന്റെ ചാക്ക്, എന്റെ ചാക്ക്.
കേട്ടി കേട്ടി മാറ്റി.
അങ്ങനെ സുഖമായിട്ട് നിൽക്കാൻ നടക്കാൻ ചെയ്യണമെങ്കിൽ വീട്ടിൽ ഇരിക്കണമായിരുന്നു. എന്തിനാ മോട്ടിക്കാൻ വന്നത്?
ഞാൻ മോട്ടിക്കാൻ വന്നതല്ല എന്റെ പൊന്നേട്ടാ.
അത് തന്നെ.
ഫോൺ ഇവിടെ ഇത്ര നേരം ഇവിടെ നിന്നിട്ട് അവള് ഓടി രണ്ടു വട്ടം ഞാൻ കൂടെ ഓടി പിടിച്ചോണ്ട് വന്നതാ.
ഇല്ല, അകത്ത് കയറ്റുന്ന രണ്ട് പൊട്ടിക്കാനല്ലേ അകത്തോട്ട് കയറ്റാൻ പറഞ്ഞത്. ഡേയ്, ഇങ്ങ് വാച്ചേ.
അടിച്ചാതിനാ നിങ്ങൾ എന്തിനാ അടിക്കണെന്തിനാ സ്ത്രീയെ?
അയ്യേ അടിച്ച
ഏ നിങ്ങൾ എന്തിനാ അടിക്കണം? ഇങ്ങോട്ട് മാറി. ഒരു സ്ത്രീയുടെ ദേഹത്ത് കയറി അടിക്കണോ? എന്താ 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 ഇതുള്ള? ഏ നിങ്ങൾ ഈ അടിച്ചത് ശരിയാണോ?
അവരും ഓടുന്നു.
അല്ല, നിങ്ങൾ അടിച്ചത് നിക്ക്, ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീ ശരിയാണോ?
പിന്നെ പിന്നെ എന്തേലും വേണം. ആ
നിങ്ങളെ പോലെ ഒരു സ്ത്രീയാണോ? ഇത് അടിച്ചത് ശരിയാണോ?
സ്ത്രീയൊക്കെ തന്നെ, അതുകൊണ്ടല്ലേ ഇത്ര നേരം മര്യാദയായിട്ട് പെരുമാറിയ.
ഓപ്പൺ ചെയ്ത് അത് ഓപ്പൺ ചെയ്.
ഒരു മണിക്കൂറായില്ലേ?
ഇവരെ പിടിച്ചത് നോക്കട്ടെ, ഇവരെ അടിച്ചത് നോക്കട്ടെ.
ഓപ്പൺ ചെയ്യ ഓപ്പൺ ചെയ്യ.
ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങി.
ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കോ, ഇറങ്ങി നിൽക്കോ. ഇറങ്ങി ഇറങ്ങി.
Oh my God.